ചോറാ ചോറാണല്ലേ?
ഫാത്തിയ ഫാത്തി.
ഞാനേ ആദ്യമായിട്ട് lakshadweep-ലേക്ക് വരുന്ന സമയത്ത്, ഇതെന്താ ചിക്കനാന്ന്?
ആ, അത് ചിക്കൻ.
ആ, ആദ്യമായിട്ട് lakshadweep-ലേക്ക് വരുന്ന സമയത്ത് വീണ്ടും എനിക്ക് വരാനുള്ള ഒരേ ഒരു കാരണത്തിൽ ഒരാള് ഈ ഇരിക്കണ ഉമ്മയാണ്.
Thank you.
കാരണം വെച്ചാല് ഞങ്ങള് നിസാർക്കാടും കാതിർക്കാടൊക്കെ ഉമ്മയാണ്.
ഇന്നലെ കുത്താൻ പോയല്ലേ?
ഇന്നലെ കുത്താൻ പോയി, അത് കുറച്ച് കിട്ടിയുള്ളൂ.
ആ, രാത്രി ഒന്നും കിട്ടിയില്ലല്ലേ, കുറച്ചല്ലേ?
ആ, കുറച്ച് കിട്ടിയിട്ടുള്ളൂ.
ആ, അത് പിന്നെ നിങ്ങൾ പത്ത് മുപ്പത് പേർക്ക് എന്താ ഇവർ ഇതിനാബോ ഇതിന്നെ സ്ഥലങ്ങളെല്ലാം നുക്കി ചുടുന്ന ഇതെല്ലാം ഒക്കെ അത് ഇടിഞ്ഞ്, നിങ്ങൾ ആദ്യം ചുട്ടില്ലേ, അത് ശരി ഇടിഞ്ഞ് കലങ്ങി.
ഉം. ആ.
പിന്നെ ഇങ്ങനെ ശരിയാക്കി സെറ്റാക്കി എല്ലാം പോയത് കിട്ടുമോ അറിയില്ലല്ലോ.
ഉം. ഉം.
കിട്ടിയിട്ട് നമ്മൾ ചുടാന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് നിങ്ങൾ ആ പത്ത് മുപ്പത് പേരുണ്ടല്ലോ.
ആ ആ കുറച്ച് കിട്ടിയുള്ളൂ എന്നെ അടുത്ത് വിളിച്ച് പറഞ്ഞു ഞാനാ.
പിന്നെ അപ്പം അതുകൊണ്ട് ആ ഇത് പത്തിര്, നമ്മൾ അരിപ്പത്തിര്.
അപ്പൊ അതുകൊണ്ട് അവർക്ക് മുപ്പത് പേർക്കൊന്നും. ഇതെന്താ ഇല എന്തിന്റെ മറ്റേ അരിപ്പത്തിരി എടുക്കാൻ വേണ്ടിട്ട്. അങ്ങനെ ഉമ്മ അന്ന് രാത്രി ഞങ്ങളൊരു പതിനഞ്ച് പേർക്ക് ഉമ്മയുടെ വീട്ടിൽ ഞങ്ങക്ക് അതിന്റെ വീഡിയോ ഞാൻ അതിന്റെ കൂടെ ഇടാട്ടാ. രാത്രി ഞങ്ങക്ക് ഒരു പരിചയം, ഞങ്ങൾ മറന്നുപോയി മീൻ തിന്നണ കാര്യം.
ഇരിക്കി, എല്ലാരും ഇരിക്കി. ഇവിടെ ഗ്യാപ്പുണ്ട്, ഇവിടെ
എന്നാ ചേച്ചി എടുക്ക്.
കരിമീൻ പോലെ ഉണ്ടോ?
കരിമീനാ? ആ ചേച്ചി കൊടുക്കണം, ഹൗസ് ചേച്ചിക്കൊക്കെ എടുക്ക്.
ആ, കൊടുക്കാം കൊടുക്കാം. അതൊക്കെ കഴിച്ച് കഴിക്കട്ടെ അവര്, അവർ കഴിക്കട്ടെ.
എനിക്ക് സങ്കടം വരുന്നു.
അയ്യോ,
ഇൻഷാല്ലാ ഇനി ഫാമിലി ആയിട്ട് വരും. അപ്പൊ ഇതുപോലത്തെ നല്ല അടിപൊളി ഫുഡ്.
ആ, നമ്മൾ അടിപൊളി, നമ്മളെ സ്വീകരിച്ചിരിക്കും എന്തായാലും തീർച്ചയായും. ഇൻഷാ അള്ളാ കാണാൻ പതി കൂട്ടട്ടെ.
വിളിക്കുക ഞങ്ങള്.
ആ, വിളിക്കും.
ഉമ്മാടെ നമ്പർ തരണ.
ആര് ഫീലാവുന്നത് കണ്ടിട്ടല്ല അറിയുന്നു.
ഇനി കാണുമോ?
ഇനി കാണും നമ്മൾ ഉമ്മാനെ കാണാൻ വേണ്ടി വരും കേട്ടാ. ഈ സമയം ഇതുപോലൊരു ഇനി സംഭവിക്കാനൊന്നും പോണില്ല. കാരണം ഇവരും പലരും പല പല സ്ഥലത്തായിരിക്കും.
പല പല സ്ഥലത്തായിരിക്കും.
നമ്മളിപ്പോ കൂടിയതാണ് റിയാലിറ്റി.
അല്ലെങ്കിൽ വെള്ളം വരും. ഞാൻ സ്വർഗാക്ക് വിളിക്കുന്നുണ്ടല്ലോ ഇടക്ക്.
പക്ഷെ അവര് സ്വർഗൊക്കെ ഉണ്ടല്ലേ?
ആ, പിന്നെ എന്നെ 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 കുമാർ, സലീം കുമാറാ, അന്യകുമാർ, അന്യകുമാറിന് എന്തോന്ന് ആ എന്താ കണ്ണാടി വെച്ചൊന്നില്ലേ?
ഏ, മാറല്ല, വിനീത് വിനീത്. ഉം. ആ ആ ആ ഷബാസ് ഷബാസ്.
ആ, അവരെ ആ ശവാസ് ഇടക്കിടക്ക് അവരെ വിളിച്ച് അധികം മറ്റേ സ്വർഗ വിളിക്കും.
ഉം. ഉം. സ്വർഗ സ്വർഗ വിളിക്കും, സ്വർഗ ഇടക്ക് വിളിക്കും. സ്വർഗ എനിക്ക് എൻ്റെ അടുത്ത് പറയും ഇടക്ക് വരണമെന്നൊക്കെ പറയും. ഇത് ഇന്ന് ഇപ്പൊ കല്യാണം തീരൂലേ? എപ്പോഴും പരിപാടിയാണോ?
കല്യാണം തീർന്ന് ഇവരെ പുയ്യാപ്പിള്ളേൻ്റെ ഇതാ ഉമ്മന്റെ ഉമ്മന്റെ അനിയത്തി ഇത്.
ഇന്ന് ലാസ്റ്റ് ആണോ? ഉമ്മാടെ വരണ അനിയത്തിയാണോ?
ആ, ഉമ്മന്റെ അനിയത്തി ഉമ്മ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ വെനിച്ച്, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ആ ആണല്ലേ? ആ ആ
വെനി വന്നിട്ട് ഫോട്ടോ എടുക്കണ
എല്ലാവർക്കും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഇഷ്ടപ്പെടുവേ
ഉണ്ട്. അവക്ക് ഒരാളുണ്ട്, അസീമ.
എല്ലാവരും. പിന്നെ അപ്പൊ അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ ചൂണ്ടിടാൻ വേണ്ടി പോയപ്പോ എല്ലാവരും ഇഷ്ടപ്പെട്ടു. അവര് ഞങ്ങക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കി തന്നു. അത് ഇവിടെ വീഡിയോയിൽ പറയാൻ പറ്റൂല, കാരണം അവര് നമ്മളെ സ്നേഹം കൊണ്ട്, ആ സ്നേഹം കണ്ടിട്ടാണ് വീണ്ടും
അതെ, അത് തുറന്ന് നോക്ക്. ഇതാ കയ്യടി, ഇതാ ചൂടുണ്ട്. ഇത് ഇത് വലിച്ചിടേ.
വലിച്ചിടല്ലേ. ഓക്കെ. ആ ഇത് ബീഫാ? ബീഫാ മട്ടനാ?
ഇല്ല, ബീഫ് മട്ടന്റെ ബീഫ് ചുട്ടിന്റെ വേണ്ടേ?
ബീഫ് തന്നെ. അപ്പൊ ബീഫ് എവിടെ നിന്ന് വരും?
ആ.
അങ്ങനെ ചുറ്റിക്കോ.
ഏ, ആരാണ്?
അത് ഇയാളെ ഇവിടെ മൂത്ത മോളെ ഭർത്താവ്.
ആ, ഓക്കെ ഓക്കെ. ഞാൻ എന്നാ വിട്ടോട്ടെ എന്നാ.
ചായ കുടിക്കുന്നില്ല?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. പരിപാടി നടക്കട്ടെ. പോട്ടെ എന്നാ.
ആ ആ, വാലേക്കും അസ്സലാം.
ഷാ അസ്സലാമു അലൈക്കും. പോട്ടാ.
ആ.